ഹേയ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ Koothal nirchathu അതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ വീഡിയോ മുഴുവനായിട്ടിരുന്ന് കാണണം. അപ്പോൾ ഇതാ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ എടുത്തതിന് ശേഷം ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഇലകൾ, പിന്നെ ഈ കൂന്തൻ്റെ സൈഡത്തെ ഭാഗമൊക്കെ ഇല്ലേ അത് ചെറുതാക്കി കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് മസാലപ്പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, ഉപ്പ്, ഗരം മസാല ഇതൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്കാണത്. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതൊരു ടൈമിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ ഞാനിത് ഇത്ര ടേസ്റ്റ് ഉണ്ടാകുമെന്ന് വിചാരിച്ചില്ല. പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വൈകുന്നേരമൊക്കെ ചായക്ക് എന്താ പറയുക, ചായക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി പലഹാരമാണ്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിയും. കൂന്തലിൻ്റെ ഉള്ളിൽ ഈ ഒരു ഫില്ലിങ് നിറയ്ക്കുന്ന അത് മാത്രമേ കുറച്ചൊരു എന്താ പറയുക, കുറച്ചൊരു പണിയായിട്ട് തോന്നിയിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് റവ ഇട്ട് കൊടുക്കുക. റവ അതുപോലെ തന്നെ നിങ്ങൾ എടുക്കുന്നതിൻ്റെ അളവിനനുസരിച്ചിട്ട് കൊടുക്കുക, കൂടുതൽ ഇട്ട് കൊടുക്കണ്ട, ഒരു കുറച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഈ റവ ഒന്ന് വെന്ത് വരുന്നത് വരെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അങ്ങനെ തന്നെ വെക്കുക. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ, എന്തായാലും ഉണ്ടാക്കി നോക്കണം. പിന്നെ അതുപോലെ തന്നെ റവ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ഇത് ഏകദേശമായി വന്നിട്ടുണ്ട് ഇതിൻ്റെ മസാല. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ കൂന്ത കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ ഫില്ലിങ് നമുക്ക് നിറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വലിയ കൂന്ത എടുത്ത് മാറ്റിയിട്ടുണ്ട്. വലുതുണ്ടായിരുന്നു, അപ്പോൾ അതിലേക്ക് കുറേ ഫില്ലിങ് വേണ്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ വലുത് എടുത്ത് മാറ്റിയിട്ട് ഒരു മീഡിയം ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ മിക്സ് ചെയ്യാൻ ഞാൻ എൻ്റെ ഉമ്മനെയും കൂടി വിളിച്ചിട്ടുണ്ട്. കാരണം കുറച്ച് പണിയാണ് ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഫില്ല് ചെയ്ത് വരുമ്പോൾ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഞാൻ ഉമ്മനെയും കൂടി വിളിച്ചിട്ട് നമ്മൾ രണ്ടാളും പാടിയും കൂടിയിട്ടാണ് എന്താ അതിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്യുന്നത്. ഇതാ ഫില്ല് ചെയ്ത് കഴിഞ്ഞ് കുറച്ചൊക്കെ ആക്കി കഴിഞ്ഞ് ഇതിങ്ങനെ ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ അറ്റത്ത് നമ്മൾ ടൂത്ത് പിക്കില്ലേ അതൊന്ന് ഇങ്ങനെ കുത്തി വെക്കണം കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ കൈ സ്കിന്നിന് കുറച്ച് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉമ്മനെയും കൂടി വിളിച്ചത്. അങ്ങനെ ഇനിയിപ്പോൾ ഇതാ നമുക്കിതൊന്ന് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. കൂടുതൽ വേവിക്കണ്ട, ജസ്റ്റ് ഒന്ന് വെന്താൽ മതി. അങ്ങനെ ഞാനിതാ കൂന്തലെല്ലാം നിറച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്.
കുറേ ടൈമൊന്നും വെക്കണ്ട, കുറേ ടൈം വെച്ചാൽ ഇത് ഭയങ്കര ഹാർഡായിപ്പം കൂന്തൻ്റെ സോഫ്റ്റൊക്കെ പോയിപ്പം. അങ്ങനെ ഞാനിതാ കുറച്ച് ടൈം വെച്ചപ്പോൾ തന്നെ നമ്മുടെ കൂന്തൊക്കെ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു പാനിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വേണമെങ്കിൽ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് നല്ലോണം ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ ആക്കൂലേ, അങ്ങനെയാക്കാം. പക്ഷേ ഇത് നല്ലോണം പൊട്ടുന്നുണ്ട് കൂന്ത. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പാനിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് അങ്ങനെ തന്നെ മൂടി വെക്കാൻ വെച്ചിട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് കുറച്ചുകൂടി കളറും ആ റെഡ് കളറ് നല്ലോണം വേണമെന്നുണ്ടെങ്കിൽ ഇനി മറ്റേ നമ്മൾ വെള്ളത്തിൽ തന്നെ മസാല ആക്കിയിട്ട് അതിൽ മുക്കിയിട്ട് ഫ്രൈ ആക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ മൂടി വെക്കാൻ ശ്രമിക്കുക, നല്ലോണം പൊട്ടുന്നുണ്ട് കൂന്ത. അങ്ങനെ ഞാനിപ്പോൾ ഈ ഓയിലിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റാണ്, എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അങ്ങനെ ഞാൻ അതാ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമില്ല, ഞാൻ ഒഴിച്ചു കൊടുത്തേന്നുള്ളൂ. എന്നിട്ട് ഇതിലേക്ക് കൂന്തട്ടിട്ട് ഒന്ന് മൂടി വെക്കുക. ഒരു കുറച്ച് സമയം വെച്ചാൽ മതി, കൂടുതൽ സമയം വെക്കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കൂന്ത അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും എന്തായാലും ഉണ്ടാക്കി നോക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.